ആക്ഷൻ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് എംപ്ലോയീസ് ആന്റ് ടീച്ചേഴ്സ് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി കട്ടപ്പനയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കർഷക സംഘടനകൾ നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന് പിന്തുണയർപ്പിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. കെജെഒഎ സംസ്ഥാന കൗൺസിൽ അംഗം ജയൻ പി വിജയൻ സമരം ഉദ്ഘാടനം ചെയ്തു.
പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, കരാർ കാഷ്വൽ നിയമനം അവസാനിപ്പിക്കുക, കേന്ദ്ര സംസ്ഥാന സർവീസിലെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും ഒഴിവുകൾ നികത്തുക, പൊതുമേഖലാ സ്വകാര്യവൽക്കരണം ഒഴിവാക്കുക, സംസ്ഥാനങ്ങളോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക, ട്രേഡ് യൂണിയൻ അവകാശങ്ങൾ സംരക്ഷിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക, വർഗീയതയെ ചെറുക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചും കർഷക സംഘടനകൾ നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന് പിന്തുണ അർപ്പിച്ചുമാണ് സമരം നടന്നത്. കട്ടപ്പനയിൽ നടന്ന സമരം കെജിഒഎ സംസ്ഥാന കൗൺസിൽ അംഗം ജയൻ പി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ഗാസ അതിർത്തിയിൽ കാണുന്നത് പോലെ, അല്ലെ ഉക്രൈൻ യുദ്ധത്തിൽ കാണുന്നത് പോലെ, അങ്ങനെ മറ്റൊരു രാജ്യത്തെ സൈനികരെ നേരിടുന്നത് പോലെ, അയൽ രാജ്യത്തെ ആളുകളെ നേരിടുന്നത് പോലെ, ഇന്ത്യക്ക് എണ്ണം വരുന്ന, ഈ രാജ്യത്തെ 68% വരുന്ന ആളുകളെ പ്രതിനിധീകരിക്കുന്ന ഇന്ത്യയിലെ കൃഷിക്കാരെ നേരിടുന്ന തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെ നമുക്ക് കാണാൻ കഴിയുക.
കട്ടപ്പന മിനി സ്റ്റേഡിയത്തിന് മുന്നിലാണ് സമരം സംഘടിപ്പിച്ചത്. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ സമരത്തിൽ പങ്കെടുത്തു. എഫ്എസ്ഇടിഒ ഏരിയ സെക്രട്ടറി മുജീബ് റഹ്മാൻ, കെ വി ഷിജു, K R Shajimon, ശാന്തി സ്വരൂപ്, അരുൺകുമാർ എന്നിവർ സംസാരിച്ചു.